യേശുവിനെ സ്നേഹിക്കുന്നവർ ബൈബിളിനെ സ്നേഹിക്കും. ബൈബിളിനെ സ്നേഹിക്കുന്നവർ ബൈബിളിലെ വെളിപ്പാട് പുസ്തകത്തെ സ്നേഹിക്കും, അതിനെ വായിക്കും. വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഇരുപത്തൊന്നാം അധ്യായമെന്ന് പറയുന്നത് വളരെ സങ്കീർണമായ ഒരു അധ്യായമാണ്. പക്ഷേ അത് മാധുര്യമേറിയതാണ്. പുതിയ യെരുശലേമിനെക്കുറിച്ച് വളരെയേറെ വിവരിക്കുന്ന ഒരു അധ്യായമാണ് ഇരുപത്തൊന്നാം അധ്യായം. നിത്യതയെക്കുറിച്ചും നീതിമാന്മാരുടെ നിത്യവാസ സ്ഥലങ്ങളെക്കുറിച്ചും യോഹന്നാൻ ഒരു ദർശനം കാണുന്നു. ആ സ്ഥലങ്ങളിൽ വസിപ്പാൻ പോകുന്നവരുടെ ദിവ്യ സ്വഭാവ വിശേഷതകൾ കൊണ്ടാണ് അവ സൃഷ്ടിക്കപ്പെടുന്നത്. വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ ഇത് വ്യക്തമായി കാണുന്നു. കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി സ്വർഗത്തിൻ്റെ ദൈവത്തിൻ്റെ ദാനമായൊരു കെട്ടിടമെന്ന് ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്ന് അറിയുന്നു. ഈ കൂടാരത്തിൽ ഞങ്ങൾ ഞരങ്ങിക്കൊണ്ട് ഞങ്ങൾ നഗ്നരായിട്ടല്ല ഉടുപ്പുള്ളവരായിരിക്കുന്നുവെങ്കിൽ സ്വർഗീയമായ ഞങ്ങളുടെ പാർപ്പിടം അതിനു മീതെ ധരിപ്പാൻ വാഞ്ചിക്കുന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. മണവാട്ടിയുടെ വിശേഷ വസ്ത്രമെന്ന് പറയുന്നത് നീതിമാ വിശുദ്ധന്മാരുടെ നീതി പ്രവർത്തികളാണ്. അത് വെളിപ്പാട് പുസ്തകം പത്തൊമ്പതിൻ്റെ എട്ടിൽ നാം വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിത്യതയിലെ വാസസ്ഥലങ്ങളും അത് അവകാശമാക്കുന്ന വിശുദ്ധന്മാരുടെ നീതി പ്രവർത്തികളാൽ ഉണ്ടാക്കപ്പെടുന്നു. നാം ഈ ഭൂമിയിൽ എന്ത് ചെയ്യുന്നുവോ, എന്ത് പ്രവർത്തിക്കുന്നുവോ, ദൈവനാമ മഹത്വത്തിനായിട്ട് നാം എന്തൊക്കെ ചെയ്യുന്നുവോ അതൊക്കെയാണ് നീതി പ്രവർത്തികൾ എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള നീതി പ്രവർത്തികൾ കൊണ്ട് നാം പണിതെടുക്കുന്നതാണ് നമുക്കുള്ള വാസസ്ഥലമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പുതിയ ഭൂമി, പുതിയ ആകാശം, പുതിയ യെരുശലേം, അങ്ങനെ മൂന്ന് ഭാഗങ്ങളിലായിരിക്കും പുതിയ ഈ നിത്യത എന്ന് പറയുന്ന വാസസ്ഥലം വരുന്നത്. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി, സമുദ്രവും ഇനി ഇല്ല. പുതിയ ആ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഇപ്പോഴുള്ളതിനെ നവീകരിച്ച് പുതിയതുപോലെ ആക്കുന്നതാണെന്ന് ചിലർ പഠിപ്പിക്കാറുണ്ട്. എന്നാൽ യെശയ്യാ അറുപത്തഞ്ചിൽ പറയുന്നത് അത് പുതിയ ആകാശവും പുതിയ ഭൂമിയും അത് ഇതല്ല, അത് വേറെ ഒരു ഭാഗമാണ്. അതിനെ ഞാനിപ്പോൾ വിവരിക്കുന്നില്ല. പുതിയ ഭൂമി അതിന് എന്താ ഏത് ആത്മീയ സൃഷ്ടിയാണ്. ഭൗതികവും താൽക്കാലികവുമായതൊക്കെയും വെള്ള സിംഹാസന ന്യായവിധിയോടെ ഒഴിഞ്ഞു പോകുന്നതാണ്. പുതിയ ഭൂമി ഒരു ആത്മീയ സൃഷ്ടിയായതുകൊണ്ട് അവിടെ മനുഷ്യർ മുന്തിരിത്തോട്ടങ്ങൾ നട്ടുണ്ടാക്കുകയോ ഭവനങ്ങൾ പണിയുകയോ ഇല്ല. അവിടെ പാപമോ ശാപമോ മരണമോ ഉണ്ടായിരിക്കുകയില്ല. വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നിൻ്റെ നാലിൽ അവിടെ നാം വായിക്കുന്നുണ്ട്. ഒന്നാമത്തെ ഒന്ന ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി, സമുദ്രവും ഇനിയില്ല എന്ന് യോഹന്നാൻ പ്രസ്താവിക്കുന്നു. ഈ തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ വെള്ള സിംഹാസനത്തിലിരിക്കുന്ന ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ നിന്ന് അഖിലാണ്ടം മുഴുവനും അപ്രത്യക്ഷമാകുമെന്ന് നാം മനസ്സിലാക്കുന്നു.
ഞാൻ വലിയൊരു വെള്ള സിംഹാസനം അതിലൊരുത്തൻ ഇരിക്കുന്നതും കണ്ടു. അവൻ്റെ സന്നിധിയിൽ നിന്ന് ഭൂമിയും ആകാശവും ഓടിപ്പോയി, അവയെ പിന്നെ കണ്ടില്ല. സങ്കീർത്തനക്കാരൻ പറയുന്നു, പൂർവ്വകാലത്ത് നീ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ആകാശം നിന്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു. അവ നശിക്കും, നീയോ നിലനിൽക്കും. അവയെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകും, ഉടുപ്പ് പോലെ നീ അവയെ മാറ്റും, അവ മാറിപ്പോകുകയും ചെയ്യും. സങ്കീർത്തനം നൂറ്റി രണ്ടിൻ്റെ ഇരുപത്തഞ്ച് ഇരുപത്താറ് വാക്യങ്ങൾ. യെശയ്യാവ് ഇത് പറയുകയും പത്രോസ് ഇത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. എങ്ങനെയെന്നാൽ, കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടും മുഴങ്ങത്തോ മുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും. മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയുകയും ഭൂമിയും അതിനുള്ള പണികളും വെന്തു പോകുകയും ചെയ്യും. രണ്ട് പത്രോസ് മൂന്നിൻ്റെ പത്ത്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഭൂമിയുടെ അഥവാ പ്രപഞ്ചത്തിൻ്റെ സമ്പൂർണ്ണ നാശത്തിന് ശേഷം പുതിയ യെരൂശലേം, പുതിയ ഭൂമി, വിശുദ്ധന്മാരുടെ വാസസ്ഥലങ്ങൾ ഇവ ഉണ്ടാകുന്നു. പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെപ്പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത് ഞാൻ കണ്ടുവെന്ന് വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നിൻ്റെ രണ്ട് നാം വായിക്കാൻ കഴിയുന്നു. ഈ ദൂതന്മാരെ വെട്ടി താഴെ ഇട്ടതിന് ശേഷം അവർക്ക് വേണ്ടി ദൈവം ഭൂമിയെ ഒരുക്കി, യഹോവയാം ദൈവം ഭൂമിയെ ഒരുക്കിയിരുന്നു. എന്നാൽ അതിനുശേഷം അവരെ മാറ്റിയിട്ടാണ് ആദാമിനും ഹവ്വയ്ക്കും പാർക്കത്തക്കവണ്ണം അതിനെ വെള്ളം കൊണ്ട് മൂടിയിരുന്നതായ ഭൂമിയെ വെള്ളത്തെ മാറ്റി അത് അതൊരു പിന്നെ ഭാഗങ്ങളായിട്ട് തിരിച്ചുകൊണ്ട് യഹോവയാം ദൈവം പുതിയ ഭൂമിയെ, ഇപ്പോൾ മനുഷ്യർ പാർക്കുന്ന ഭൂമിയെ ആദാമിനും ഹവ്വയ്ക്കും വേണ്ടി സൃഷ്ടിച്ചു കൊടുക്കുന്നതായിട്ട് നാം കാണുന്നുണ്ട്. അപ്പോൾ പുതിയ ഭൂമി, ഇപ്പോൾ നാം പാർക്കുന്ന ഭൂമി അത് തീ കൊണ്ടാണ് ഇനി ശുദ്ധീകരിക്കാൻ പോകുന്നത്. നോഹയുടെ കാലത്ത് വെള്ളപ്പൊക്കം കൊണ്ട് നശിപ്പിച്ചപ്പോൾ യഹോവയാം ദൈവം പറഞ്ഞു, ഇനിയും ഞാൻ പ്രളയം കൊണ്ട് ഭൂമിയെ മുക്കിക്കളകയില്ല, ഇനിയുള്ളത് തീ കൊണ്ടാണെന്ന് പത്രോസിൻ്റെ ലേഖനത്തിൽ കാണുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നാം ഖനനം ചെയ്തെടുക്കുന്ന പൊട്ടാഷ്, വെടിയുപ്പ്, ക്രൂഡ് ഓയിൽ, മണ്ണെണ്ണ, പെട്രോള്, കൽക്കരി അങ്ങനെയുള്ളതായ അതിൻ്റെ അതിനൊക്കെയും തീയുടെ മണം തട്ടിയാൽ എന്ത് സംഭവിക്കും നമുക്കറിയാം. രണ്ട് പത്രോസ് മൂന്നിൻ്റെ പത്തിൽ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ മൂലപദാർത്ഥങ്ങൾ ചൂടിനാൽ ഉരുകുവാനിടയായിത്തീരും. ഭൂലോകത്തിലുള്ള എല്ലാ ഘടകങ്ങളും ആകാശത്ത് നിറങ്ങുന്ന തീയാൽ ഒന്നിച്ച് കത്തിയിട്ട് ആകാശം അഗ്നിഗോളമായിട്ട് തീരുന്നു. ഹൈഡ്രജൻ, ഓക്സിജൻ എന്നീ ഘടകങ്ങൾ ഉൾക്കൊണ്ട വെള്ളവും വിഘടിക്കുന്നു. തൽഫലമായി വെള്ളം ആളിക്കത്തും. അങ്ങനെ സമുദ്രം ഇല്ലാതെയാകുന്നു. ഭൂമിയുടെ മേലുള്ള ആകാശം ഇവിടുത്തെ അഗ്നിപ്രളയത്താൽ തീപിടിക്കുന്നു. അങ്ങനെ അന്തരീക്ഷത്തിലെ വാതകങ്ങൾ കത്തി നശിക്കും. അതാണ് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞിരിക്കുന്നത്. രണ്ട് പത്രോസ് മൂന്നിൻ്റെ പത്ത്. യെശയ്യാവ് മുപ്പത്തിനാലിൻ്റെ ഒന്നിലും വെളിപ്പാട് പുസ്തകം ആറിൻ്റെ പതിനാലിലും സങ്കീർത്തനം നൂറ്റി രണ്ടിൻ്റെ ഇരുപത്തഞ്ച് ഇരുപത്താറ് വാക്യങ്ങളിലും അഗ്നിപ്രളയത്താൽ ശുദ്ധീകരിക്കപ്പെടുന്ന ഭൂമി സ്വർഗീയ ഗോളമായി തീരുന്നു. അതിന് മുകളിലുള്ള ആകാശം പുതിയ വ്യവസ്ഥയിലുള്ള ആകാശമായിട്ട് മാറുന്നു. ഇതത്രേ പുതിയ ആകാശവും പുതിയ ഭൂമിയുമെന്ന് പറയുന്നത്. ഇനി പുതിയ യെരൂശലേമിനെയും പുതിയ യെരൂശലേം മന്ദിരത്തെയും കുറിച്ചൊക്കെ ഇവിടെ വിവരിക്കുന്നു. പുതിയ യെരൂശലേം എന്ന നഗരം കുഞ്ഞാട്ടിൻ്റെ കാന്തയായ മണവാട്ടിയെ യോഹന്നാൻ ദൂതൻ കാണിച്ചു കൊടുക്കുന്നത് ഒരു സ്ത്രീയായിട്ടല്ല, അതൊരു പട്ടണമായിട്ടാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ തന്നെ അത് എന്തോ മണവാട്ടി എന്ന് പറയുന്നത് ഒരു ഒരു വ്യക്തിയായിട്ടല്ല, അതിനെ സഭയായിട്ടാണ്. വിശുദ്ധ നഗരം ക്രിസ്തുവിൻ്റെ മണവാട്ടിയായ സഭയാണത്. അവൾ അതിൽ വസിക്കുന്നു. സഭയിലെ അപ്പോസ്തലന്മാരുടെ പേരിലാണ് നഗരത്തിൻ്റെ അടിസ്ഥാനങ്ങൾ നിലകൊള്ളുന്നത്. സ്വർഗീയ യെരൂശലേം അപ്പോസ്തോലിക ഉപദേശ അടിസ്ഥാനത്തിലാണല്ലോ പണിതിരിക്കുന്നത്. ക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ട് പണിതതാണല്ലോ. അപ്പോൾ അതിനെ ക്രിസ്തുവിൻ്റെ ആക്ഷരിക വീട്ടുകാരായ പഴയ നിയമവിശുദ്ധന്മാരാകുന്ന ഇസ്രായേൽ ജനത്തെ, ഇസ്രായേൽ അതായത് പിന്നെ ഇരുപത്തിനാല് മൂപ്പന്മാരെന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ നാം പുതിയ വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇസ്രായേൽ അതിൽ വസിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഗോപുരങ്ങൾ പന്ത്രണ്ട് ഗോത്ര പിതാക്കന്മാരുടെ പേരിലാണ്. വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നിൻ്റെ പന്ത്രണ്ട് പതിനാല് വാക്യങ്ങൾ. പുതിയ യെരൂശലേം മന്ദിരത്തെക്കുറിച്ച് പറയുമ്പോൾ പുതിയ യെരൂശലേം നഗരത്തിൽ ആക്ഷരികമായി ഒരു മന്ദിരം ഉണ്ടായിരിക്കുകയില്ല. അതിൻ്റെ മന്ദിരങ്ങൾ നിഴലുകളാണ്. പൊരുളായ ത്രിയേക ദൈവം തൻ്റെ ജനത്തിൻ്റെ കൂടെ വസിക്കുമ്പോൾ പിന്നെ മറ്റൊരു മന്ദിരം ആവശ്യമില്ല. നാം ദൈവത്തിൻ്റെ മന്ദിരമാകുന്നെന്ന് പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്ന് പറയുന്നു. ഇതൊക്കെ വചനഭാഗങ്ങൾ സുവിശേഷങ്ങളിലും ലേഖനങ്ങളിലും നാം വായിക്കുന്നുണ്ട്. ദൈവവും ദൈവജനവും ഒന്നിച്ച് കൂടുന്നത് തന്നെയാണ് സാക്ഷാൽ മന്ദിരം. സമാഗമന കൂടാരത്തിലെ എല്ലാ ഉപകരണങ്ങളും ഒന്നുകിൽ പുത്രനെയോ തൻ്റെ പ്രവർത്തനങ്ങളെയോ സഭയെയോ അതിലെ വിശ്വാസികളെയോ വിളിച്ചറിയിക്കുന്നതാണ്. ആകയാൽ വിശുദ്ധന്മാർ ദൈവത്തെ മുഖാമുഖമായി കണ്ട് ആരാധിക്കുന്നതിനാൽ ഉണ്ടാകുന്നത് സാക്ഷാൽ മന്ദിരത്തിൻ്റെ അവസ്ഥയാണ്. അതെ, അടുത്തത് പുതിയ യെരൂശലേം നഗരത്തിലെ വെളിച്ചത്തെക്കുറിച്ച് പറയുമ്പോൾ പുതുതായി സ്ഥാപിതമാകുന്ന ആകാശത്തിൻ്റെയും ഭൂമിയുടെയും അവസ്ഥ ഇന്നത്തേതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. എങ്കിലും അന്നും ഭൂമിക്ക് പ്രകാശം കൊടുക്കുന്നത് സൂര്യനായിരിക്കും. അന്ന് ഗോളങ്ങൾ മാറിപ്പോകുന്നില്ല. നഗരത്തിന് വെളിയിൽ സൂര്യപ്രകാശം ഉണ്ടായിരിക്കും, എന്നാൽ നഗരത്തിനകത്ത് അതിൻ്റെ ആവശ്യമില്ല. സൂര്യനെ നിർമ്മിച്ച ദൈവത്തിൻ്റെ തേജസ്സായിരിക്കും നഗരത്തിൻ്റെ അകത്തുള്ള ശോഭ. കുഞ്ഞാടതിൻ്റെ വിളക്കാകുന്നു. അതിൻ്റെ അടിസ്ഥാനങ്ങൾ പന്ത്രണ്ട് വിധ രത്നക്കല്ലുകൾ കൊണ്ടുണ്ടാക്കിയതാണ്. ഒന്നാമത്തെ അടിസ്ഥാനം സൂര്യകാന്തം, രണ്ടാമത്തേത് നീലരത്നം, മൂന്നാമത്തേത് മാണിക്യം, നാലാമത്തേത് മരതകം, അഞ്ചാമത്തേത് നഗവർണി, ആറാമത്തേത് ചുവപ്പുകല്ല്, ഏഴാമത്തേത് പീതരത്നം, എട്ടാമത്തേത് ഗോമേദകം, ഒൻപതാമത്തേത് പുഷ്യരാഗം, പത്താമത്തേത് വൈഡൂര്യം, പതിനൊന്നാമത്തേത് പത്മരാഗം, പന്ത്രണ്ടാമത്തേത് സുഗന്ധിരത്നം. ഇത് ബൈബിളിലെ ഇരുപത്തി ഇത് അത് ഇതിൻ്റെയൊക്കെ നഗരത്തിൻ്റെ ഗോപുരങ്ങൾ പന്ത്രണ്ട് മുത്തുകൾ കൊണ്ട് സൃഷ്ടിച്ചിരിക്കുന്നു. നഗരം സ്വയം പ്രകാശിതമാകുന്നു. ഇരുപത്തൊന്നിൻ്റെ വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നിൻ്റെ പത്തിലും പതിനെട്ടിൻ്റെ ഇരുപത്തൊന്നിലും ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സഹസ്രാബ്ദ കാലത്ത് ദൈവജനമായി തീർന്നവരും തുടർന്ന് വിശ്വാസത്തിൽ വന്നവരും നഗരത്തിന് വെളിയിൽ വസിക്കും. വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തി നാല്.
ഇനിയും നമുക്ക് ഇത്രയും സങ്കീർണമായ ഭാഗമായതുകൊണ്ട് ഇന്ന് ഇതിവിടെ നിർത്തുന്നു. ബാക്കിയുള്ള പതിനഞ്ച് ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതലുള്ളതായ ഭാഗ്യങ്ങൾ അടുത്ത ഭാഗത്തേക്ക് നമുക്ക് കാണാം.